ഹായ് ഫ്രണ്ട്സ്, നമസ്തേ. ഞാനിന്ന് കാണിക്കുന്നത് കൊല്ലം പരവ കൊല്ലത്തേക്ക് പോകുന്ന ഞങ്ങളുടെ യാത്രയാണ്. പരവൂരിൽ നിന്നും കൊല്ലത്തേക്ക് തീരദേശം വഴിയുള്ള റോഡിലെ കാഴ്ചകളാണ് നിങ്ങളെ കാണുന്നത്. ദേ ആ കാണുന്നത് കടലാണ്. കടൽപ്പുറം തീരദേശം വഴി എന്ന് പറയുമ്പോൾ അറിയാലോ, ദേ ആകാശവും കടലും ആ ഒരു ഭംഗി കാണാൻ എന്ത് രസമാണെന്നറിയുമോ. അതും ആ രാവിലെ സമയമായപ്പം നല്ല മഞ്ഞും സൂര്യൻ ഉദിച്ച് വരുന്ന ആ ഒരു ടൈമൊക്കെ ആയതുകൊണ്ട് നല്ല ഭംഗിയാണ്. എന്താ പറയുന്നത്, ഒരു നല്ലൊരു മൂഡ്, നല്ലൊരു വൈബ്. ദേ ആകാശത്തിൻ്റെ കടലെ അതേ കളറ് തന്നെ തോന്നും നമുക്ക്, ആ കടലിൻ്റെ അതേ ഭംഗി. നല്ല നിരനിരയായിട്ട് ദേ വാഹനങ്ങൾ പോകുന്ന കാണാം. നല്ല രസമുണ്ട് ആ പച്ചപ്പും ആ നീലയും നല്ല ഭംഗിയുണ്ട്. നമ്മൾ വണ്ടി ഇരുന്നുകൊണ്ട് തന്നെ സ്കൂട്ടിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. കൊല്ലത്തേക്ക് പോയ യാത്രയുടെ കുറച്ച് ദൃശ്യങ്ങളാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. എന്താ പറയുന്നത്, നല്ല നല്ല മനസ്സിനും കണ്ണിനും ഒക്കെ ഒരു കുളിർമ ഉണ്ടാകും. നല്ല ഭംഗിയുണ്ട്. തീരദേശം വഴിയുള്ള യാത്ര വളരെ വളരെ നല്ലതാണ്. നമുക്ക് നല്ല മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നുന്നൊരു കാഴ്ചകളാണ് കാണുന്നത്. ആ ഞാൻ ബാക്കിൽ വണ്ടിയിലിരുന്നിട്ടാണ് ഈ വീഡിയോ എല്ലാം പിടിക്കുന്നത്. എനിക്ക് ആ ഒരു യാത്ര ഒരുപാട് സന്തോഷവും ഒത്തിരി നല്ലൊരു പോസിറ്റിവിറ്റിയൊക്കെ തോന്നിച്ചു. നിങ്ങൾക്കും ഇത് കാഴ്ച കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വരിക. ഇത് നമ്മളെന്താ താന്നി, പരവൂർ, പൊഴിക്കര, അങ്ങനെ കൊല്ലം, ഇരവിപുരം ആ ഒരു റൂട്ടാണ് കാണുന്നത്. ഹൈവേയിലൂടെയല്ല. ദേ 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 തിരമാല അടിച്ച് കയറുന്നതൊക്കെ കാണുന്നുണ്ടോ? നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗി. രാവിലെ തന്നെ പിന്നെ കുറേ ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അയ്യോ വീഡിയോ പിടിക്കാമെന്ന് എനിക്ക് തോന്നിയത്. അതിൻ്റെ ദൃശ്യമൊന്നും എടുക്കാൻ പറ്റിയില്ല എനിക്ക്. പോകുന്ന വഴിക്ക് ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും ഞാൻ എടുക്കുന്ന. വണ്ടികൾ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഒരു ബസ് ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട് നമ്മളെ. അതേ ഒരു ജെ സി ബി കിടക്കുന്നുണ്ട്. അതേ ഞങ്ങളിങ്ങനെ പോകുന്നതാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി ഇഷ്ടപ്പെടുമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ലൊരു ഭംഗിയുണ്ട്. രണ്ട് സൈഡും, ഇപ്പുറ കായലും കാണാം, ഇപ്പുറത്തെ സൈഡിൽ കടലും. അങ്ങനെയാണ്. നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ നല്ല ഭംഗി. വരാൻ പറ്റുന്നവരും കൊല്ലത്തുള്ളവരും അല്ല തൊട്ടടുത്ത പ്രദേശങ്ങളിലുള്ളവരൊക്കെ ഒരു എൻജോയ് ചെയ്യാനും യാത്ര നല്ലതാണ്. ഒരു വീക്കെൻഡിലൊക്കെ വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അന്തരീക്ഷമാണ്. തിരിച്ച് നമ്മൾ ഉച്ചയ്ക്ക് വരും വന്നപ്പോഴും നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഇത് കൊല്ലത്തുനിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോഴുള്ളതാണ്. തിരിച്ച് നമ്മൾ പോയപ്പം അതൊരു ഉച്ച സമയം, വെയിൽ സമയമായിട്ടുണ്ടായിരുന്നു. അല്ലേ, കൊല്ലത്തിൻ്റെ കളക്ട്രേറ്റിൻ്റെ അവിടെ നിന്നുള്ള റോഡിലൂടെയാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് സ്ഥലം എനിക്കങ്ങനെ പറഞ്ഞു തരാൻ അറിയത്തില്ല.
നിങ്ങൾ വന്നിട്ടുള്ളവരുണ്ടായിരിക്കും, കണ്ടിട്ടുള്ളവരുണ്ടായിരിക്കും, അറിയാൻ പാടില്ലാത്തവരും ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ദേ ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നൊരു യാത്ര വിവരണമാണ് തരുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ആണ്ടതെ ദേ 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 കാണാൻ പറ്റുന്നുണ്ടായിരിക്കുമല്ലോ. അറ്റ് Divyarajunidhy എന്നാണ് നമ്മുടെ ചാനൽ I D. അപ്പോൾ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഷോർട്സും വീഡിയോസൊക്കെ മസ്റ്റായിട്ട് നിങ്ങൾ കാണണം. എല്ലാവരും സപ്പോർട്ട് തീർച്ചയായും ഞങ്ങൾക്കുണ്ടാവണം. ഈ കാഴ്ച കാണുന്നതോടൊപ്പം നിങ്ങൾ തീർച്ചയായും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കല്ല്. ചാനൽ സബ്സ്ക്രൈബ് അതിൻ്റെ കൂടെ തന്നെ ചെയ്യുക. ദേ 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 ദാ കൊല്ലത്ത് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന ദൃശ്യങ്ങളാണിതൊക്കെ. നമ്മൾ വണ്ടി ഇരുന്നിട്ട് ഇങ്ങനെ പിടിക്കുന്നതാണ് ഇതൊക്കെ. നിങ്ങൾക്കൊക്കെ തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല പൂക്കളുണ്ടോ ആ സൈഡിൽ ഇങ്ങനെ നല്ല നല്ല രസമുണ്ട്. എന്താ പൂവിൻ്റെ പേരെന്നറിയത്തില്ല. വാഴ വാഴയുടെ ഒരു ടൈപ്പിലുള്ളൊരു ചെടിയുണ്ടല്ലോ, അതാണത്. നല്ല ചുവന്ന കളറിലെ പൂവ്, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് നന്നായിട്ട് കണ്ട് ആസ്വദിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ദേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? വണ്ടികളിങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പാണ്. ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം. ഞാനൊരു മൂന്ന് വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ളൂ. ഈ കൊല്ലം കൊല്ലത്ത് എന്നൊക്കെ എഴുതിയാക്കുന്നത്. അപ്പോൾ കൊല്ലം ജില്ലയിലാണ് ഞാനുള്ളത്. കൊല്ലം വരെ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. നിങ്ങളൊക്കെ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി. എല്ലാവരും ചാനൽ കാണുക, വിജയിപ്പിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വിജയിപ്പിക്കുക, ചാനൽ സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഞാനിടുന്ന മറ്റ് ഷോർട്സും വീഡിയോസും ഒക്കെ കാണാൻ മറക്കരുത്. ഈ വണ്ടികൾ വരുന്നുണ്ട്. വണ്ടിയിലിരുന്നാണ് ഇങ്ങനെ വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡും കൂടെ ചിലപ്പം അങ്ങനെ കാണിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായില്ല. നിങ്ങൾക്കൊക്കെ തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കടലിൻ്റെ അടുത്തെത്തുമ്പം ആ ആകാശത്തിൻ്റെ അതേ കള കളർ തന്നെയാണ് വെള്ളത്തിന് വരുന്നത്. ആളുകൾ നടന്നു പോകുന്നുണ്ട്. വണ്ടികളിങ്ങനെ ദാ ഓട്ടോകൾ ഓട്ടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കിടക്കുന്നു. ഉച്ച സമയമാണ്, നല്ല നട്ടുച്ച സമയമാണ് ഇത്. പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുന്നവരുണ്ട്. ഈ പ്രദേശമൊക്കെ കണ്ട് മനസ്സിലാ അറിയുന്നവരുണ്ടായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. കാണുന്നവർ കണ്ടവർ കണ്ടവർ വീണ്ടും പ്രതി അവിടം തിരിച്ചറിയാൻ നിങ്ങൾക്ക് തീർച്ചയായും സാധിക്കും. ദാ ചെടികൾ നോക്കി പൂത്തിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. റോസ് പൂക്കൾ ആ വീട്ടിൽ അവിടെ മുറ്റത്തിരിക്കുന്നത് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായും നമ്മുടെ വീഡിയോ കാണണം, നിങ്ങളുടെ അഭിപ്രായം പറയണം, രേഖപ്പെടുത്തണം. Thank you friends.
എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും എന്ന് ഞാൻ കരുതുന്നു. ഈ കടകൾ പാസ് ചെയ്ത ആളുകളിങ്ങനെ പോകുന്നുണ്ട്. അതാ സ്റ്റോറ്, കട നടന്നു പോകുന്നുണ്ട്. ലൈവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നേ, പക്ഷേ സാധിച്ചില്ല. അത് പോയത് ലൈവ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതെടുക്കാനായിട്ട് സാധിച്ചില്ല.